Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പോകുന്നത് ഇരുപത് സെന്റ് സ്ഥലവും രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നല്ല അടിപൊളി വ്യൂ ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീടിന്റെ മുൻപിലാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാല പൊൻകുന്നം റോഡില് പൈക ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം പി ഡബ്ല്യു ഡി ബസ് ഓടുന്ന റോഡ് പോയി കഴിയുമ്പോൾ ബസ് റോഡിനെ തൊട്ട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങൾക്ക് വേഗം കടന്നു ചെല്ലാം. ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, ഇരുപത് സെന്റ് സ്ഥലവും വീടും. ആ വീഡിയോ മൊത്തം ഒന്ന് കണ്ടു നോക്കിക്കേ. അതിനുശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് വിളിക്കുക Meenachil ഹോംസിനെ. അപ്പോൾ നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇരുപത് സെന്റ് സ്ഥലം, രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂം, നാലും attached, hall, dining, family living, courtyard, അതുപോലെ സിറ്റ് ഔട്ട് ഫ്രണ്ടിലും ഉണ്ട്, ബാക്കിൽ രണ്ട് സിറ്റ് ഔട്ട് ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള അടിപൊളി വൈബാ, നല്ല കാണാം.
Meenachil ഹോംസിന്റെ പുതിയ വീഡിയോ ഇതാ നമ്മൾ ബസ് റോഡിൽ നിന്നും ആരംഭിക്കുകയാണ് നമ്മുടെ വീഡിയോ. ബസ് റോഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കയറാനായിട്ടുള്ള ദൂരം, ആ ദൂരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇത് ഇരുപത് സെന്റ് സ്ഥലത്തിനകത്ത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള മുറ്റമെല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ട് മുറ്റത്തിന്റെ വീടുകളിലേക്ക് കയറി വരുമ്പോൾ തന്നെ വീടിന്റെ മുറ്റം ഏറ്റവും അഴകുള്ളൊരു മുറ്റം, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള രീതിയിൽ തന്നെയുള്ള സ്റ്റോൺ ഇട്ടിരിക്കുന്ന നല്ലൊരു മുറ്റം. ദോ ഈ വണ്ടി കിടക്കുന്നത് കാണുന്നതാണ് ബസ് റോഡ്. ഇപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ ബസ് റോഡുമായിട്ടുള്ള ദൂരം എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇത്രയും മാത്രം ബസ് റോഡുമായിട്ട് ഇത്രയും മാത്രം ദൂരത്തിൽ നിൽക്കുന്ന നല്ല ഒരു ഇരുപത് സെന്റ് സ്ഥലത്തിൽ അടങ്ങിയിരിക്കുന്ന നല്ലൊരു വീട്. ഇത് നമ്മൾ ആദ്യമേ പറഞ്ഞു, പൈക ടൗണിൽ നിന്നും അല്പം ദൂരത്തേക്കായിട്ടാണ്, ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ദൂരം കാണും, ഒന്നിനും ഒന്നരയ്ക്കും ഇടയ്ക്ക് കിലോമീറ്റർ ദൂരം കാണും എന്ന് വിചാരിച്ചാൽ മതി. കൃത്യമായി നേരെ P W D bus road തന്നെ വന്നു കഴിയുമ്പോൾ ആ ബസ് റോഡിൽ നിന്നും കയറി വരുന്ന പ്രോപ്പർട്ടിയാണ് ഇത്. മുറ്റത്തെ ഒരു നല്ലൊരു മാവ് നിപ്പുണ്ട്, പണ്ട് മുതലേ ഉള്ളൊരു മാവ്, അത് വെട്ടിക്കളയാത്ത രീതിയിൽ നല്ല അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്നത് പോലെ നല്ല ഒരു എകരമൊക്കെ ഇറക്കി നല്ല ഭംഗിയാക്കി നിർത്തിയിരിക്കുന്ന ഒരു മാവ്. അത് ഇഷ്ടംപോലെ കായ്ക്കുന്ന മാവ് ആണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നല്ലപോലെ കായ്ക്കുന്ന മാവ് ആകപ്പാടെ തീരാനായിട്ടുള്ള പണികൾ. ചുറ്റുമതിലൊക്കെ മഴയായതുകൊണ്ട് ചുറ്റുമതിലെ കിണറിന്റെ മതിലൊന്നും പെയിന്റ് അടിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ കാണുന്നത്. കിണറ് വെള്ളം ഇഷ്ടം പോലെ കിണറ് വെള്ളമുള്ള നല്ലൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല ഒരു അടിപൊളി വീട്.
ഇത് ഈ കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാഗവും നല്ല രീതിയിൽ ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. ബാക്കിയൊക്കെ പബിൾസ് ആണ് ഇട്ടിരിക്കുന്നത്. എത്ര മനോഹരമായ രീതിയിൽ അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്ന ഒരു വളരെ സുന്ദരിയായിട്ടുള്ള ഒരു വീട് എന്ന് തന്നെയാണ് ഈ വീടിന് എനിക്ക് തോന്നിയത്. കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാണുന്ന ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിൽ നിന്ന് ചെറിയൊരു സിറ്റ് ഔട്ട്. അവിടെ നിന്ന് ഇറങ്ങിയിരിക്കാൻ ഭയങ്കര സുഖമായത്. പെയിന്റിങ് സാധനങ്ങളൊക്കെ എടുത്തൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്യുന്നതേ ഉള്ളൂ. പുതുപുത്തൻ വീടാണ്, ഇരുപത് സെന്റ് സ്ഥലത്തില്. മറക്കണ്ട, മടിക്കണ്ട. Meenachil ഹോംസിന്റെ ഫോൺ നമ്പർ. വീടിനകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളെല്ലാം കണ്ടു കഴിയുമ്പോൾ ഞങ്ങളെ വിളിക്കാൻ മടിക്കണ്ട, താമസിക്കണ്ട. കാരണം കൂടുതൽ സ്ഥലമൊക്കെ ആയിട്ട് ചോദിച്ചു വരുന്നവരുണ്ട്. ഇരുപത് സെന്റ് സ്ഥലത്തിന്റെ കൂട്ടത്തിൽ ഇതേ ഈ ബാക്ക് സൈഡിൽ കിടക്കുന്ന സ്ഥലവും കൂടി ഈ ഓണറുടെയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് വേണമെങ്കിൽ ഒരു മുപ്പത്തി അഞ്ചെന്നാണ് എൻ്റെ ഓർമ്മ. മുപ്പത്തഞ്ച് സെന്റ് സ്ഥലമായിട്ട് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ഏതാണ്ട് പതിനഞ്ചെന്നാണ് എൻ്റെ ഓർമ്മ ബാക്കി കിടക്കുന്ന സ്ഥലത്തിനെ പറ്റി പറഞ്ഞത്. എനിവേ അതുകൂടി വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നല്ലൊരു മുറ്റവും നല്ലൊരു ഗാർഡനും നല്ലൊരു പച്ചക്കറിത്തോട്ടവും അല്ലെങ്കിൽ നല്ലൊരു തെങ്ങ്, പ്ലാവ്, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മിക്കവാറും ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുക്കാവുന്ന നല്ലൊരു തോട്ടം ആക്കിയെടുക്കാൻ പറ്റും. അത് നമുക്ക് ഇത് റൂഫ് വർക്കാണ്. റൂഫ് വർക്കിനകത്തേക്ക് കയറി കഴിയുമ്പോൾ നമുക്ക് കാണാം നല്ലൊരു ഒരു പത്തിരുന്നൂറ്റമ്പത് പേരുടെ ഒരു ഫംഗ്ഷൻ നടത്താനായിട്ടുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മുപ്പത്തൊന്ന് സെന്റ് സ്ഥലത്തിൽ എന്തെല്ലാം തരത്തിലുള്ള ഫ്രൂട്ട്സുകളാണ് ഒരാൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റി. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം മുൻപ് നിർമ്മ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ ഒരു ഒരു രീതിയിൽ ഇവിടെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇഷ്ടംപോലെ വെള്ളം ഉണ്ട് എന്നുള്ളതും കൃഷി ചെയ്യാതാൽ വേനൽക്കാലത്തൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം, അതിനുള്ള വെള്ളം ഉണ്ട് എന്നതും ഇതിൻ്റെ വലിയൊരു ഘടകം തന്നെയാണ്. അപ്പോൾ തൊട്ടയൽവക്കമാണ് തൊട്ടപ്പുറത്ത് കാണുന്ന വീട്. നമ്മുടെ തൊട്ട അയൽവാസികൾ എന്ന് പറയാനായിട്ട് വളരെ കുറച്ച് വീടുകളുണ്ട്. അപ്പോൾ അങ്ങനെ എന്നാൽ ചേർന്ന് ചേർന്നുള്ള വീടുകളല്ല, നല്ലൊരു പ്രൈവസി, നല്ലൊരു ഗാംഭീര്യത്തോടു കൂടി, നല്ലൊരു പ്രൗഢിയോട് കൂടി ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പെയിന്റിങ് ചേട്ടന്മാര് അവിടെ പെയിന്റിങ് പണികൾ, മഴ മാറിയത് കൊണ്ട് പെയിന്റിങ് പണികൾ, മതിലിന്റെ പണികളൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ അവര് പെയിന്റിങ് പണികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് ഫിനിഷിങ് പെയിന്റിങ് ഒക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് വീടിന്റെ ദൃശ്യം. അടിപൊളി വീട്, അടിപൊളി നല്ലൊരു വൈബിലുള്ള നല്ലൊരു വീട്. വീടിന്റെ കാർ പോർച്ച് വലിയ വാഹനങ്ങൾ കയറ്റിയിടാൻ പാകത്തിന് വലിയ കാർ പോർച്ച്, അതുപോലെ തന്നെ സിറ്റ് ഔട്ട് നല്ലൊരു ഡിസൈനോട് കൂടി ഗ്രാനൈറ്റിനാൽ നിർമ്മിതമായ നല്ലൊരു അടിപൊളി ഡിസ് ഒരു സിറ്റ് ഔട്ട്, എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ്. വീടിനകത്തുനിന്ന് സാധനങ്ങൾ ഓരോന്നോരോന്ന് പുറത്തേക്ക് എടുത്ത് പണികൾ തീരുന്നതനുസരിച്ച് ഒഴിവാക്കി മാറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് ഫ്രണ്ട് ജനൽപ്പാളികളൊക്കെ മുഴുവൻ തേക്കിൻ തടിയിട്ടാണ് പണിതിരിക്കുന്നത്. അതായത് ജനൽപ്പാളികൾ, ഡോറുകൾ എല്ലാം തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഫ്രണ്ട് ഡോറ്. തേക്കിൻ തടിയാൽ നിർമ്മിതമായ ഫ്രണ്ട് ഡോറ്, തേക്കിൻ തടി കൊണ്ടുള്ള പാനലിങ്, ഇതൊക്കെയാണ് ഈ ഡോറിന്റെ പ്രത്യേകതകൾ. നമുക്ക് അകത്തേക്ക് കയറി വിശാലമായ നല്ല വലിപ്പമുള്ള നല്ലൊരു സ്വീകരണ മുറി നമുക്കിവിടെ കാണാം. നല്ല ഇന്റീരിയർ വർക്കുകളോടുകൂടി നല്ല മനോഹരമായ രീതിയിൽ അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്ന നല്ലൊരു സ്വീകരണ മുറി. നല്ല ഫാൻസി ലൈറ്റുകൾ, ട്യൂബ് ലൈറ്റുകൾ, ജിപ്സം വർക്കുകൾ, അതിനിടയ്ക്കൂടെ സ്ട്രിപ്പ് ലൈറ്റുകൾ, പ്രൊഫൈൽ ലൈറ്റുകൾ എന്നിവയാൽ അലങ്കൃതമായ ഏറ്റവും മനോഹരമായ ഒരു വീടാണ് ഇവിടെ. നല്ലൊരു സ്വീകരണ മുറിയാണ്. അവിടുന്ന് ചെറിയൊരു പാർട്ടീഷൻ വർക്ക് നമുക്ക് ഇവിടെ കാണാം. പാർട്ടീഷൻ വർക്ക് കടന്ന് നമ്മൾ നേരെ ഡൈനിങ് സ്പേസിലേക്ക്, ഡൈനിങ് സ്പേസുമല്ല, ഇതിലേക്ക് നമ്മൾ കയറി. നല്ലൊരു ടി വി യൂണിറ്റ്, വലിപ്പമുള്ള, എനിക്ക് തോന്നുന്ന വലിപ്പമുള്ള എഴുപത്തിരണ്ട് ഇഞ്ചിന്റെ ടി വി വേണേലും വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും വലിപ്പമുള്ള ഒരു ടി വി യൂണിറ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ രൂപക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് രൂപക്കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. രൂപക്കൂടിൻ്റെ ആണെങ്കിലും ഏറ്റവും മനോഹരമായ രൂപക്കൂടായിട്ട് തന്നെ എനിക്ക് തോന്നി. ഇതാണ് നമ്മുടെ family living area. Hall, guest living, അതിനോട് ചേർന്ന് തന്നെ ഫാമിലി ലിവിങ്, അതിനപ്പുറത്ത് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാള് ഒന്ന് അപ്പുറത്തോട്ട് മാറിയാണ്. അപ്പോൾ നമുക്ക് ഇതാണ് പ്രെയർ ഏരിയയും കാര്യങ്ങളെല്ലാം. അത് കഴിഞ്ഞിട്ട് ഇതാണ് ചെറിയൊരു കോർട്ട്യാർഡ് പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കോർട്ട്യാർഡിന് അപ്പുറത്താണ് ഡൈനിങ്. നമുക്ക് ആദ്യം ഈ സൈഡിലെ ബെഡ്റൂമുകളൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഡൈനിങ്ങിലേക്ക് പോകാം. ഇവിടെ തുണി തേക്കുവാൻ ഒക്കെ ആയിട്ടുള്ളൊരു സ്പേസ് ആയിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ പ്ലഗ് പോയിന്റും ചെയ്തിട്ടുണ്ട്. തേക്കിൻ തടി കൊണ്ടുള്ള നല്ല ഡോറുകളാണ് ബെഡ്റൂമുകളുടെ ഡോറുകളും ചെയ്തിരിക്കുക. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ. വലിപ്പം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനാറ് പതിനേഴൊക്കെ കാണും. അത്രയും വലിപ്പം തോന്നിക്കുന്ന ഭയങ്കര ബെഡ്റൂമുകളാണ്. ഇതിടെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയയിലെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത് ഇവിടെ കാണാം. ഡ്രസ്സിങ് ഏരിയയിലാണ്. അതുപോലെ തന്നെ നമുക്ക് ടോയ്ലറ്റ് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ടോയ്ലറ്റ് വർക്കുകൾ.
നമ്മൾ വീണ്ടും തിരിച്ച് നമ്മൾ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഇതുണ്ട്. ബെഡ്റൂമിൻ്റെ സൈസ് ഏകദേശം നിങ്ങൾക്കൊന്ന് മനസ്സിലായി കാണും. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അതിവേഗം പോകാം, കാരണം കാര് കയറി വരുന്നുണ്ട്. മഴ വിട്ടിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ മഴ പോകാത്ത സ്ഥിതിക്ക് എപ്പോൾ വേണമെങ്കിലും കറണ്ടിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം എന്നൊരു സാധ്യതകൾ കൂടി കണ്ടുകൊണ്ട് വേഗത്തിൽ നമ്മൾ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇത് ജനൽപ്പാളികൾ കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. ഇവിടെയും ബെഡ്റൂമിന്റെ ഡ്രസ്സിങ് ഏരിയ, ഡ്രസ്സിങ് ഏരിയയ്ക്ക് സമീപത്തായിട്ട് ടോയ്ലറ്റ്. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയയിലെല്ലാം കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ടോയ്ലറ്റിന്റെ വലിപ്പം. നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകൾ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുക. പത്ത് വർഷ ഗ്യാരണ്ടിയുള്ള ക്ലോസറ്റുകളാണ്. അതുപോലെ വാഷ് ബേസിനൊക്കെ ഗ്യാരണ്ടി ഉള്ളതാണ്. ഡൈവേർട്ടറാണ് ചൂടുവെള്ളത്തിന്റെയും പൈപ്പ് ലൈനും ചൂടുവെള്ളത്തിന്റെയും സാധാ വെള്ളത്തിന്റെയും തമ്മിൽ തിരിക്കുന്ന പൈപ്പ് ലൈൻ വന്നിരിക്കുന്നത്. നമുക്ക് സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ടോയ്ലറ്റിലും ചൂട് കിച്ചണിലും ചൂടുവെള്ളം വരാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുക. ഇത് ഇപ്പം നോക്കിക്ക്, നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയുടെ ഒരു വലിപ്പം എത്രയാണെന്ന് കാണണമെങ്കിൽ ഇപ്പോൾ കാണണം. അപ്പോൾ നമ്മൾ നേരെ ഇനി രണ്ട് ബെഡ്റൂമാണ് കണ്ടത്. ഇനി നേരെ ഡൈനിങ് സ്പേസിലേക്ക് പോവുകയാണ്. ഡൈനിങ് ഹാളിന് സമീപത്തായിട്ട് നല്ല ഒരു കോർട്ട്യാർഡാണ് ഈ കാണുന്നത്. നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ പബിൾസ് ഇടാം, അല്ലെങ്കിൽ അക്വേറിയം സെറ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു കോർട്ട്യാർഡ്. നമ്മൾ ഈ സൈഡിൽ വന്നിട്ട് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിന്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാസ്റ്റർ സ്വിച്ച് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള വയറിംഗ് മെറ്റീരിയലുകൾ തന്നെയാണ്. ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുക. നമ്മൾ പറഞ്ഞു വന്നപ്പോൾ നമ്മൾ പറഞ്ഞു പൈക ടൗണിന് സമീപത്താണ്, പാലാ പൊൻകുന്നം റോഡിൽ പൈക ടൗണിന് സമീപത്താണ് ഈ വീട് വന്നിരിക്കുക. ടൗണിലേക്ക് ഇറങ്ങുവാനായിട്ട് ഒരു കിലോമീറ്റർ ദൂരം. പലരും വിളിച്ചിട്ട് ഇപ്പോൾ പലർക്കും കൃത്യ ലൊക്കേഷനാണ് ചോദിക്കുന്നത്. നമ്മൾ ഏജൻസിയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായ ലൊക്കേഷൻ അങ്ങനെ ആരോടും പറയാറില്ല. അതുപോലെ ലാസ്റ്റ് എന്ത് വിലയ്ക്ക് കിട്ടും എന്ന് ചോദിക്കാറുണ്ട്. ഒരിക്കലും ലാസ്റ്റ് വില എന്നത് നിശ്ചയിക്കുന്നത് മേടിക്കുന്ന ആളും കാശ് മുടക്കുന്ന ആളും സെല്ലറും കൂടിയാണ്. അപ്പോൾ നമ്മളൊരിക്കലും ലാസ്റ്റ് വില എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കാറില്ല. നമ്മൾ ആദ്യം വരിക, വീട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് ഫേസ് ടു ഫേസ് മീഡിയേറ്റർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളും സെല്ലറും അതുപോലെ ബയറും ഒന്നിച്ച് നിന്ന് സംസാരിച്ചാണ് ലാസ്റ്റ് വില തീരുമാനിക്കേണ്ടത്. അല്ലെങ്കിൽ ചതിക്കുഴികളിൽ പെടാൻ സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും Meenachil homes വില സംസാരിക്കുന്നത് ബയറും സെല്ലറും മീനച്ചിൽ ഹോംസും കൂടി ഒരുമിച്ചാണ് വില സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. ഇരുപത് സെന്റ് സ്ഥലം, രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്, പൈക ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തോളം മാത്രം. P W D road side എന്ന് തന്നെ പറയാം. സോ റോഡ് സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കയറുന്നത്, അത് നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ കോർട്ട്യാർഡിന് സമീപത്ത്, ഡൈനിങ് ഹാളിന് സമീപത്ത് നമുക്ക് ഇറങ്ങിയിരിക്കുവാനായിട്ടുള്ള ഒരു ചെറിയ സ്പേസ് ആണ് കണ്ടത്. ഒരു നമുക്കൊരു സിറ്റ് ഔട്ട്, ഒരു ചെയറൊക്കെ ഇട്ടിരുന്ന് പിള്ളേർക്ക് പഠിക്കുവാനോ വീട്ടിലിരുന്ന് വർക്ക് ഫ്രം ഹോം ഒക്കെ ആണെങ്കിൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യാനൊക്കെ പറ്റും. നല്ലൊരു നല്ലൊരു പ്രൈവസി ഉള്ള രീതിയിലാണ് ആ സിറ്റ് ഔട്ട് ചെയ്തിരിക്കുക. ഇത് നമ്മുടെ വാഷ് ഏരിയയിൽ വാഷ് ഏരിയ ആണ്, ഡൈനിങ് ഹാളിന്റെ സമീപത്തുള്ള വാഷ് ഏരിയ. ഇത് ഡൈനിങ് സ്പേസിന്റെ വലിപ്പം ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോഴാണ് നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടുക. ഇന്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇനി കിച്ചണിലേക്കാണ് പ്രവേശിക്കുക. ഇവിടുന്ന് നമുക്ക് സൂപ്പർ മാർക്കറ്റുകൾ, ചർച്ച്, അതുപോലെ തന്നെ ടെമ്പിള്, അതുപോലെ കോൾഡ് സ്റ്റോറേജ് പോലെയുള്ള സംഭവങ്ങൾ, ബേക്കറി, ഹോട്ടല് എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. തൊട്ടടുത്ത് തന്നെ പലചരക്ക് കടകൾ കാര്യങ്ങൾ എല്ലാം തൊട്ടടുത്ത് തന്നെയുണ്ട്. നല്ല അതിമനോഹരമായൊരു കിച്ചണിലേക്കാണ് പ്രവേശിച്ചത്. ഈ വീടിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖലയാണ് കിച്ചൺ എന്ന് പറയുന്നത്. കാരണം കിച്ചൺ മുഴുവൻ തേക്കന്തടി കൊണ്ടാണ് ചെയ്തിരിക്കുക. ഒരു വീടിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം കിച്ചൺ തന്നെയാണ്. അവിടുന്ന് നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോകാം. കിച്ചൺ കംപ്ലീറ്റ് തേക്കന്തടി കൊണ്ട് ചെയ്തിരിക്കുന്നു. ഒപ്പം കിച്ചന്റെ ഭിത്തിയെല്ലാം ടൈലൊട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ വർക്ക് ഏരിയ വർക്ക് ഏരിയയിൽ തേക്കിൻ തടി കൊണ്ട് തന്നെയുള്ള കബോർഡുകളാണ് വർക്ക് ഏരിയയിലും ചെയ്തിരിക്കുന്നത്. പുകയില്ലാത്ത അടുപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് പാലാ ടൗണിലേക്ക് പോകുവാനായിട്ടൊരു അഞ്ച് ആറ് കിലോമീറ്റർ ദൂരമായിരിക്കും. പൊൻകുന്നത്തേക്ക് പോകുവാനായിട്ട് ഒരു എട്ട് കിലോമീറ്റർ ദൂരമായിരിക്കും. ഇവിടുന്ന് പള്ളിക്കത്തോട്, കൂരാലി അങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്ക് കോട്ടയം ഒക്കെ പോകുവാനായിട്ട് എളുപ്പമുള്ള ഒരു മേഖലയാണിത്. കോട്ടയത്തൊക്കെ കഞ്ഞിക്കുഴി ഭാഗത്തൊക്കെ ജോലി ചെയ്യുന്നവരാകാം, മണർകാട് അല്ലെങ്കിൽ അങ്ങോട്ട് പാമ്പാടി, കൂരോപ്പട ഒക്കെ പോകുവാനൊക്കെ ആയിട്ട് ഏറ്റവും എളുപ്പമുള്ള ഒരു മേഖലയാണ്. ഇവിടുന്ന് ഈരാറ്റുപേട്ട, വാഗമണ്ണ് അങ്ങനെയൊക്കെ പോകുവാനായിട്ട് എളുപ്പമാണ്. കാഞ്ഞിരപ്പള്ളി വഴി നമുക്ക് പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, അതുപോലെ ഹൈറേഞ്ച് മേഖലകളിലേക്കൊക്കെ പോകുവാനായിട്ട് വളരെ എളുപ്പമുള്ള ആക്സസ് ഉള്ള ഒരു മേഖലയിലാണ് ഈ വീട്. അതുപോലെ തന്നെ നമുക്ക് ഹോസ്പിറ്റൽ പൈക ടൗണിൽ തന്നെ വലിയ ഹോസ്പിറ്റലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ടൊരു എട്ട് കിലോമീറ്റർ ദൂരമേ കാണുകയുള്ളൂ. അതുപോലെ ബ്രില്യൻ്റ് കോളേജ്, എല്ലാ സ്കൂൾ ബസ്സുകളും ഈ വീടിൻ്റെ ഫ്രണ്ടിലൂടെ വരുന്നതാണ്. ബസ് ഓടുന്ന റോഡാണ് വീടിൻ്റെ ഫ്രണ്ടിലുള്ളത്. അങ്ങനെ എല്ലാ അമ്യൂണിറ്റീസിൻ്റെയും അടുത്ത് സ്ഥിതി ചെയ്യുന്ന അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ വിളിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.